Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ജനുവരി മുപ്പത്തിയൊന്നിനകം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളും പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ ആനുകൂല്യത്തിനായി ഇപ്പോൾ അപേക്ഷിക്കാം. പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപയോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കാൻ ജനുവരി മുപ്പത്തിയൊന്ന് വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും ജനുവരി മുപ്പത്തിയൊന്നിനകം പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ മാറ്റിവെക്കുകയും കുടിവെള്ള ചാർജ് കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം നിങ്ങൾക്ക് അനുവദിക്കുകയുള്ളൂ. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അടുത്ത അറിയിപ്പ്, സബ്സിഡി സാധനങ്ങളില്ലാതെ സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും. സബ്സിഡി സാധനങ്ങളില്ലാത്തതു മാത്രമല്ല, സാധനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ വിലയും കൂടുതലാണ്. പരിപ്പ്, വൻപയർ, ചെറുപയർ, കടല, മുളക്, പഞ്ചസാര, കുറുവാരി, മല്ലി, വെളിച്ചെണ്ണ, ഉഴുന്ന് തുടങ്ങി നിരവധി അവശ്യ സാധനങ്ങളാണ് സബ്സിഡിയിൽ ലഭിച്ചിരുന്നത്. പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാർക്ക് ഏക ആശ്രയമായിരുന്നു സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും. എന്നാൽ സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. ഒരു കാർഡിന് അഞ്ച് കിലോ വീതം ഇരുപത്തിയഞ്ച് രൂപയിൽ ലഭിച്ചിരുന്ന അരിക്ക് ഇപ്പോൾ നാൽപ്പത്തിമൂന്ന് രൂപയാണ് വില. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ വിപണി വില ഇനിയും കുതിച്ചുയരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലുള്ള സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിച്ച ബിരുദം, പ്രൊഫഷണൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദാനന്തര ബിരുദം, T T C, I T I, polytechnic, general nursing, B Ed, medical diploma എന്നീ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ form W W W dot agri workers fund dot O R G എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. അപേക്ഷകൾ ജനുവരി മുപ്പത്തിയൊന്ന് വരെ സ്വീകരിക്കുകയുള്ളൂ. അംശാദായ കുടിശ്ശികയുള്ളവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് മൂന്ന് രണ്ട് എന്ന നമ്പറിൽ അന്വേഷിക്കുക. അടുത്ത അറിയിപ്പ്, വാഹനങ്ങളുടെ ഫാസ്ടാഗുകളിലെ കെ വൈ സി പുതുക്കാത്തവർക്ക് ഇനി മുതൽ ടോൾ പ്ലാസകളിലൂടെ പോകുവാൻ സാധിക്കില്ല. അപൂർണമായിട്ടുള്ള കെ വൈ സി ഉള്ള ഫാസ്ടാഗുകൾ ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം ബാങ്കുകൾ നിർജീവമാക്കുകയോ കരിമ്പട്ടികയിൽ പെടുത്തുകയോ ചെയ്യുമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മതിയായ ബാലൻസ് ഉണ്ടെങ്കിലും കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഫാസ്ടാഗുകൾ ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം പ്രവർത്തിക്കുകയില്ല.